Hi all, welcome to Football Arena. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന കലണ്ടർ വർഷം അവസാനിച്ച് കഴിഞ്ഞിട്ടുണ്ട്. യൂറോപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന വർഷത്തിൽ ഏറ്റവും കൂടുതൽ പെനാൽറ്റികൾ ലഭിച്ച ക്ലബ്ബ് ഏതാണ്? അതിന്റെ ഒരു ലിസ്റ്റ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആദ്യത്തെ പത്ത് ക്ലബ്ബുകളുടെ ഒരു വിവരമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത് പോർച്ചുഗീസ് ക്ലബ്ബായ ബെൻഫിക്കയാണ്. അതായത് കഴിഞ്ഞ കലണ്ടർ വർഷത്തിൽ ഇരുപത്തിയാറ് പെനാൽറ്റികളാണ് ബെൻഫിക്കയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. എൺപത്തിയെട്ട് ശതമാനമാണ് അവരുടെ കൺവേർഷൻ റേറ്റ് ആയി കൊണ്ടുവരുന്നത്. അതായത് ഇരുപത്തിയാറ് പെനാൽറ്റികളിൽ എൺപത്തിയെട്ട് ശതമാനം പെനാൽറ്റികളും ഗോളാക്കി മാറ്റാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്താണ് Real madrid വരുന്നത്. കഴിഞ്ഞ വർഷം ഇരുപത്തിയൊന്ന് പെനാൽറ്റികൾ റയലിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷെ കൺവേർഷൻ റേറ്റ് കുറവാണ്. അറുപത്തിയേഴ് ശതമാനം പെനാൽറ്റികൾ മാത്രമാണ് അവർക്ക് ഗോളാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പല പ്രധാനപ്പെട്ട പെനാൽറ്റികളും അവരുടെ സൂപ്പർ താരങ്ങൾ പാഴാക്കിയിരുന്നു. ഇരുപത്തിയൊന്ന് പെനാൽറ്റികൾ കഴിഞ്ഞ വർഷം റയലിന് ലഭിച്ചു എന്ന് പറയുമ്പോൾ യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ പെനാൽറ്റികൾ ലഭിച്ച രണ്ടാമത്തെ ക്ലബ്ബ് അത് Real madrid തന്നെയാണ്. ഇനി മൂന്നാം സ്ഥാനത്ത് വരുന്നത് തുർക്കിഷ് ക്ലബ്ബായ ഗലാറ്റസറയാണ്. പതിനാറ് പെനാൽറ്റികളാണ് അവർക്ക് ലഭിച്ചിട്ടുള്ളത്. കൺവേർഷൻ റേറ്റ് തൊണ്ണൂറ്റിനാല് ശതമാനം. നാലാം സ്ഥാനത്ത് ബയേൺ മ്യൂണിക്ക്, പതിനാറ് പെനാൽറ്റികൾ ലഭിച്ചു, എൺപത്തിയെട്ട് ശതമാനമാണ് കൺവേർഷൻ റേറ്റ്. പിന്നീട് പി എസ് ജി വരുന്നു അഞ്ചാം സ്ഥാനത്ത്, പതിനാറ് പെനാൽറ്റികൾ ലഭിച്ചു, എഴുപത്തിയഞ്ച് ശതമാനമാണ് അവരുടെ ഒരു കൺവേർഷൻ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ആറാം സ്ഥാനത്ത് പോർച്ചുഗീസ് ക്ലബ്ബായ സ്പോർട്ടിംഗ് സി പി വരുന്നു, പതിനഞ്ച് പെനാൽറ്റികൾ ലഭിച്ചു, കൺവേർഷൻ റേറ്റ് തൊണ്ണൂറ്റി മൂന്ന് ശതമാനം. ഏഴാം സ്ഥാനത്ത് ബെസിക്ടസ് വരുന്നു, പതിനഞ്ച് പെനാൽറ്റികൾ ലഭിച്ചു, എൺപത് ശതമാനമാണ് കൺവേർഷൻ റേറ്റ്. എട്ടാം സ്ഥാനത്ത് യൂണിയൻ സെന്റ് ഗില്ലോയ്സ് എന്ന ക്ലബ്ബാണ്, പതിനഞ്ച് പെനാൽറ്റികൾ ലഭിച്ചപ്പോൾ എഴുപത്തിമൂന്ന് ശതമാനം കൺവേർഷൻ റേറ്റ് വരുന്നു. ഒൻപതാം സ്ഥാനത്ത് ട്വന്റി എഫ് സി എന്ന ക്ലബ്ബാണ്, പതിനാല് പെനാൽറ്റികൾ ലഭിച്ചു, നൂറ് ശതമാനമാണ് അവരുടെ കൺവേർഷൻ റേറ്റ് വരുന്നത്. അതായത് പതിനാല് പെനാൽറ്റികൾ ലഭിച്ചപ്പോൾ പതിനാലും ഗോളാക്കി മാറ്റാൻ ഈ ക്ലബിന് കഴിഞ്ഞിട്ടുണ്ട്. പത്താം സ്ഥാനത്താണ് എഫ് സി Barcelona വരുന്നത്. ബാഴ്സക്ക് കഴിഞ്ഞ വർഷം പതിനാല് പെനാൽറ്റികളാണ് ലഭിച്ചിട്ടുള്ളത്. എൺപത്തിയാറ് ശതമാനമാണ് അവരുടെ ഒരു കൺവേർഷൻ റേറ്റ് ആയി കൊണ്ടുവരുന്നത്. ഇങ്ങനെയാണ് കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ പെനാൽറ്റികൾ ലഭിച്ച പത്ത് ക്ലബ്ബുകളുടെ ലിസ്റ്റ് വരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.